നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പ്രേത അനുഭവ കഥയാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലിൽ കാണാൻ ആഗ്രഹിക്കുന്നത് പ്രേത അനുഭവ കഥകളാണ്. നിങ്ങൾ കാണണം. അതിനോടൊപ്പം തന്നെ ഞാൻ പറയുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായുള്ള കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾ കാണണം. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് അങ്ങനെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതാനുഭവങ്ങൾ. പ്രേതാനുഭവങ്ങളെന്ന് പറഞ്ഞാൽ അതൊരുപാട് വിധത്തിലാണ്. അപ്പോൾ ഈ സാധാരണ പ്രേതം എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിൽ കാണുന്നത് ഇതിങ്ങോട്ട് വരിക, നമ്മളെ കഴുത്തിന് ഞെക്കി പിടിക്കുക, നമ്മളെ വലിച്ചു കീറുക, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മുടെ മുന്നിൽ ചാടി വീണ് നമ്മളെ ഭയപ്പെടുത്തുക, ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ആണ് പലരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത്. എന്നാൽ തൊണ്ണൂറ് ശതമാനവും അങ്ങനെയല്ല. നിശബ്ദമായി ഇത് നമ്മുടെ ഉള്ളിലേക്ക് വന്നിട്ട് നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതിയെ നിയന്ത്രിക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഞാൻ ഈ പറയുന്നത് ഒന്നും എഴുതി വെച്ചിട്ട് പറയുന്ന കാര്യങ്ങളല്ല. ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇത് കണക്കുള്ള കേസുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ഞാൻ ഇതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെ വരുമ്പോൾ ഓരോന്നും ഞാൻ ഓർത്തെടുത്തിട്ടാണ് പറയുന്നത്. ഇപ്പം ഒരു ഇന്നൊരു കേസ് ഇത് അവതരിപ്പിക്കുക. അപ്പം ഇത് ഞാൻ ഇന്ന് ഈ ഒരു കേസ് അവതരിപ്പിക്കാൻ കാര്യം, ഇതേ കണക്കൊരു പുതിയ കേസ് ഇപ്പം എൻ്റെ അടുത്ത് വന്നു. ഈ സംഭവിച്ചത് ഒരു യുവതിയിലാണ്. ഇപ്പം വന്ന് അങ്ങനെയല്ല, കുറച്ച് പ്രായമുള്ളൊരു സ്ത്രീയിലൊന്നാണ്. ഇതേ കണക്ക് തന്നെയാണ്. ഓ ഒരു വലിയ വ്യത്യാസമൊന്നും ഇല്ലാത്ത വിധത്തിലൊരു കേസ്. അത് വന്നപ്പോഴാണ് പണ്ട് ഞാൻ ചെയ്ത ഇത് ഓർമ്മ വന്നതും പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് ആ ചെയ്ത സംഭവങ്ങളെല്ലാം ഓർമ്മിച്ചെടുത്തിട്ടാണ് ഞാനിത് പറയുന്നത്. ഇതിന് ഞാൻ അങ്ങനെ സ്ക്രിപ്റ്റൊന്നും എഴുതാറില്ല. നമ്മൾ തമ്മിൽ നേരിട്ട് ഇപ്പം താങ്കൾ കണ്ടുകൊണ്ടിരിക്കുന്നു, താങ്കളോട് ഞാൻ സംസാരിക്കുന്നത് പോലെ താങ്കൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാൻ പറ്റില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ താങ്കൾ ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി അതിൻ്റെ മറുപടി ഉൾപ്പെടെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അങ്ങനെ പറയുമ്പോൾ സാധാരണ വാർത്ത വായിക്കും പോലെയോ അല്ലെങ്കിൽ മറ്റൊരു അവതരണം പോലെയൊന്നും ആയിരിക്കില്ല. ഇച്ചിരി മുക്കിയും മൂളിയും ഒന്ന് ആലോചിച്ചുമൊക്കെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാര്യം ഒന്നും ഇത് സ്ക്രിപ്റ്റ് അല്ല, ചെയ്ത കാര്യമാണ്. അപ്പോൾ ഇത് ഷൂട്ടിങ്ങിന് മുമ്പ് ഞാനൊരു ഒരു മണിക്കൂറോളം ഇരുന്ന ആ സംഭവം ഇങ്ങനെ ഞാനൊന്ന് ആലോചിക്കും, അന്ന് പണ്ട് ചെയ്തത്. പക്ഷെ അത് എല്ലാം ഒന്നും ഓർമ്മ വരത്തില്ല. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഒരു രീതിയിലുള്ള അല്ലെങ്കിൽ ഒരേ സ്വഭാവത്തിലുള്ള ഒരുപാടെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഒരു കഥ മാത്രം അല്ലെങ്കിൽ ഈ ഒരു സംഭവം മാത്രമാണ് എൻ്റെ മനസ്സിൽ. ഇതിങ്ങനെ വരുമ്പോൾ ചിലപ്പം ഇതിന് സമാനമായ മറ്റൊരു സംഭവത്തിലേക്ക് കൂടി നമ്മുടെ മനസ്സ് പോകാം, അല്ലെങ്കിൽ ശ്രദ്ധ പോകാം. അപ്പോഴാണ് ചില മുക്കലും മുള്ളലും ഒക്കെ വന്നു പോണത്. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക. അപ്പം ഇതെല്ലാം ഇത് ഒരു നേരിട്ട് അനുഭവിച്ച കാര്യങ്ങൾ പറയുമ്പോൾ ഉണ്ടാകുന്ന ചില ഒരു പാളിച്ചകളാണ്. പാളിച്ചകളാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പം ഇത് സംഭവിച്ചത് ഒരു ഒരു ദിവസം ഒരു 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 യുവതി യുവതിയുടെ വിഷയമായിട്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ വന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെവിടെ പോയാലും ആ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഇവരെ കാണുമ്പോൾ കുഞ്ഞുങ്ങൾ പേടിച്ചോടുന്നു, ഭയങ്കര പേടിയാണ്. പേടിച്ചോടുക മാത്രമല്ല, ഇവർ പോയി കഴിഞ്ഞാൽ അടുത്തൊരു അടുത്ത ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞിന് സുഖമില്ലാതാകും, പനി പിടിക്കുകയോ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു, ഹോസ്പിറ്റൽ കേസുമൊക്കെ ആയിട്ട് ഈ കുട്ടികൾ പോകുന്നു. ആദ്യമൊന്നും ഇതാരും ശ്രദ്ധിച്ചില്ല. പിന്നീട് പിന്നീട് അങ്ങോട്ട് വന്നപ്പോഴത്തേക്കാണ് ഇത് ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഇവരെവിടെ പോയാലും ഇപ്പോൾ തൊട്ടടുത്തൊരു വീട്ടിലൊരു ആവശ്യത്തിന് പോയി, അവിടെ ഒരു കുട്ടിയെ ഉണ്ടെങ്കിൽ ആ കുട്ടി അവരെ കാണുമ്പോൾ വിളിച്ച് വിളിച്ചുകൊണ്ട് ഓടും, പേടിച്ചു കൊണ്ട് ഓടുന്നു. പക്ഷെ മറ്റുള്ളവർക്കൊന്നും ഇവരെ കണ്ട ബുദ്ധിമുട്ടില്ല. അതുപോലെ ഇവർ ഈ കുട്ടികളുടെ കാര്യം മാത്രമല്ല, ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് പോയാൽ പോലും ആ വീട്ടിൽ എന്തെങ്കിലും ദുരന്തങ്ങൾ ഉണ്ടാകുന്നു, ഒരു ആ വീട്ടിലെ അംഗങ്ങൾക്കൊരു അപകടമോ ഇല്ലെങ്കിൽ കുറേ സാമ്പത്തിക നഷ്ടമോ അല്ലെങ്കിൽ പെട്ടെന്നൊരു അസുഖം വരികയോ അങ്ങനെ എന്തെങ്കിലും ഒരു മോശമായ ഒരു അനുഭവം ആ വീട്ടുകാർക്കുണ്ടാകണം. അതായത് എവിടെ എവിടെ പോയാലും അവർക്ക് ആ ചെല്ലുന്ന വീട്ടുകാർക്ക് ഒരു കല്യാണത്തിന് പോലും പിന്നീട് അവർക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ. കാര്യം കല്യാണ വീടുകളിലൊക്കെ പോയിട്ട് ഒരുപാട്, അപ്പൊ ഇത് ഇവരിങ്ങനെ അടുത്തുള്ള വീടുകളിൽ പോയി പിന്നെ ബന്ധു വീടുകളിൽ പോകുമ്പോഴത്തേക്ക് അവിടെയൊക്കെ അനുഭവം ഉണ്ടാക്കി പരസ്പരം പറഞ്ഞ് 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 ഈ യുവതി വന്നാൽ വീട്ടിലേക്ക് വന്ന പ്രശ്നമാണെന്നുള്ളത് അവരുടെ ബന്ധുക്കളും അയൽപക്കവും ഒക്കെ അറിയാവുന്ന ചുറ്റുപാടുകളിലെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. കാലക്രമേണ ഒരു ഒന്ന് രണ്ട് മൂന്ന് മാസങ്ങൾ കൊണ്ട് ഇവര് വന്നാൽ വീട്ടിൽ പ്രശ്നമാണ്, അടിവഴക്കോ രോഗങ്ങളോ അപകടങ്ങളോ കുട്ടികളുണ്ടെങ്കിൽ ഭയന്ന് ഹോസ്പിറ്റലിൽ പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്നു എന്നൊരു ശ്രുതി എല്ലായിടത്തും അങ്ങ് പരന്നു. അത് ശ്രുതി പരന്നതിന് സത്യസന്ധമായ കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ആൾക്കാർക്ക് വന്നത് കൊണ്ടാണ് ഞാൻ രണ്ടോ മൂന്നോ മാസം കൊണ്ട് തന്നെയാണ് ഇവർ ഇതൊക്കെ മനസ്സിലാക്കിയത്. പക്ഷെ ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. ഒരു ഒരു സമയത്തിനാണ് ഇവർക്കിത് തുടങ്ങിയിരിക്കുന്നത്. രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ ബന്ധുക്കൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഇവർ ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുകയോ ഒന്നും, അതായത് അവർക്ക് എന്തെങ്കിലും കണ്ട് പേടിക്കുകയോ ഇല്ലെങ്കിൽ ഇവരാരെങ്കിലും ഉപദ്രവിക്കുകയോ അങ്ങനെ ഒരു ഒരു ഇവർക്കൊരു ഇവരിൽ ഒരു നെഗറ്റീവ് ഉണ്ട് എന്നെല്ലാവരും പറയുന്നുണ്ട്. എന്തോ ഒരു പിശാച് പിടിച്ച സ്ത്രീയാണ്, ഇവർ വരുമ്പോൾ എല്ലാവർക്കും അത് വിഷ ഇത് അപകടങ്ങളോ ആപത്തുകളോ ഉണ്ടാകുന്നു. അങ്ങനെ വന്നപ്പോൾ ഇവർ പിന്നെ ആരും ഒരു വീട്ടിലേക്ക് ക്ഷണിക്കാതെയായി. ഏതെങ്കിലും കാരണവശാൽ ആ വീടിൻ്റെ മുന്നിൽ കൂടി പോകുമ്പോൾ പോലും, കാര്യം ഈ യുവതി എന്നോട് വന്നിരുന്ന് കരഞ്ഞു പറഞ്ഞതാണ്, ആ വീട്ടിൻ്റെ മുന്നിൽ കൂടി പോകുമ്പോൾ പോലും വീട്ടിന് ആ മുൻവശത്ത് ആരെങ്കിലും നിന്നാൽ ഇവർ ദൂരെ നിന്ന് വരുന്ന കാണുമ്പോൾ ഓടി വീട്ടിനകത്ത് കയറും. ഒരു സ്ഥലത്തും ഇവർക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പൊ ഇവർക്ക് ഈ ഒരു അവസ്ഥ ഇവർക്ക് വന്നതിനേക്കാൾ ഏറെ മറ്റുള്ള ആൾക്കാർ ഇവരെ അവഗണിക്കുന്നു, അല്ലെങ്കിൽ ഇവരെ കണ്ട് ഭയം നോടുന്നു. കൊച്ചു കുട്ടികൾ പോലും ഇവരെ കണ്ടാൽ ഭയം നോടുന്നൊരവസ്ഥ. ഏതെങ്കിലും കാരണവശാൽ ഇവരെ കാണേണ്ടി വന്നാൽ കുഞ്ഞുങ്ങളുമായിട്ട് വരുന്നവർ പോലും ഉണ്ടായ സംഭവങ്ങളാണ് അവർ പറഞ്ഞത്. അവർ ഇവരെ നേരെ വരികയാണെങ്കിൽ അവർ അതിന് മുന്നേ തന്നെ ഈ യുവതിയെ കണ്ടു കഴിഞ്ഞാൽ മറ്റൊരു വഴിക്ക്, അവർക്ക് പോകേണ്ടാത്ത ഒരു വഴിക്ക് ഒളിച്ചു പോകും പോലെ പോകുന്നൊരവസ്ഥയുണ്ടായി. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇവർ തീർത്തും അങ്ങ് ഒറ്റപ്പെട്ടു, അവഗണിക്കപ്പെട്ടു. ഈ പലരും വന്ന് ചോദിക്കുന്നു, നിനക്ക് എന്ത് പറ്റിയതാണ്, നിനക്ക് ഒന്ന് നിനക്ക് നിന്റെ പ്രേതം പിടിച്ചോ, പേടിക്കുന്നുണ്ടോ, നിന്റെ സ്വഭാവം മാറുന്നുണ്ടോ, രൂപം മാറുന്നുണ്ടോ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട്. പക്ഷേ ഈ യുവതിക്ക് അങ്ങനെ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇതാണ് ഞാൻ തുടക്കം പറഞ്ഞത്, പ്രേതം എന്ന് പറഞ്ഞത് വന്ന് വലിച്ചു കീറി രക്തം കുടിക്കുന്നതൊന്നുമില്ല. ഇങ്ങനെയുള്ള ചില അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ അനുഭവം അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. ഇവർ കുറേ ദിവസം ഇവർ വീടിനുള്ളിലൊക്കെ ഒതുങ്ങിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൂടി. പക്ഷെ പിന്നീട് അവർക്ക് തന്നെ മനസ്സിലായി, ഇത് പറ്റില്ല, ഇങ്ങനെ മുന്നോട്ട് പോയാൽ അവർക്ക് ജീവിക്കാൻ പറ്റില്ല, ബന്ധുക്കളെ കാണാൻ വയ്യ. അവസാനം വീട്ടിലുള്ളവർ വീട്ടിലുള്ളവരും അവരുടെ സഹോദരനുണ്ട്, സഹോദരൻ്റെ ഭാര്യയോ മക്കളോ ഒന്നും വീട്ടിലേക്ക് വരാതെയായി. അവരെ കാണണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്നും അച്ഛനും അമ്മയും മറ്റുള്ളവരും അങ്ങോട്ട് പോകണം, അവരുടെ വീട്ടിലേക്ക് ചെല്ലേണ്ട അവസ്ഥ വന്നു. എന്നാൽ ഈ പെൺകുട്ടി ആരും കൊണ്ടുപോകുന്നുമില്ല. ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ടൊരു ചുറ്റുപാട് വന്നപ്പോൾ ഇവർക്ക് മാനസികമായിട്ടൊരു വല്ലാത്തൊരു ഡിപ്രഷനൊക്കെ ആയി. അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ കാര്യം പറഞ്ഞു, ഇത് ഇതിങ്ങനെ ഒരു ഇതിപ്പം ഈ ഡിപ്രഷൻ വന്ന് അവർക്ക് മാനസികമായിട്ടുണ്ടായപ്പോൾ ഒരു വിഷമമാണ്, അധികമായിട്ടുള്ളൊരു വിഷമമാണ്, അവരെല്ലാവരും അവഗണിക്കുന്നു, ഇതൊരു മാനസിക വിഷയത്തിലേക്ക് പോകും, അതിനുള്ള മരുന്ന് കൊടുക്കാം. പക്ഷേ ഇവർ ഏത് വീട്ടിൽ ചെന്നാൽ ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ അദ്ദേഹം തോന്നലാണെന്നൊക്കെ ചോദിച്ചു. പക്ഷേ പലയിടത്ത് ചെന്നാലും ഒരേ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഡോക്ടർ പറഞ്ഞു, എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ ആചാരപ്രകാരം എന്താണെന്ന് വെച്ചാൽ അതിനുള്ള മാർഗങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞ് ഡോക്ടർ മരുന്ന് കൊടുത്തു. അത് ഈ ഇവർക്കിങ്ങനെ അവഗണന നേരിട്ട് വന്നപ്പോൾ ഇവർക്കുണ്ടായ ഒരു മാനസിക പ്രശ്നമുണ്ടായി, അതിന് മരുന്നൊക്കെ കൊടുത്തിട്ട് അങ്ങനെയാണ് പല വഴിക്ക് പോയി പോയി അവസാനം ഇത് ചികിത്സ ചെയ്യാൻ ഞാനും അവിടെ എത്തുന്നത്. ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി കരഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുന്നത്. ആ പെൺകുട്ടിക്ക് ഒരു കടയിൽ എന്തോ ജോലി ഉണ്ടായിരുന്നു, അതെല്ലാം നഷ്ടപ്പെട്ടു, ഒരിടത്തും പോകാൻ നിവൃത്തിയില്ല, ഒറ്റയ്ക്ക് വീട്ടിലിരിക്കും. ഞാൻ ചെല്ലുമ്പോൾ വല്ലാത്തൊരു, കാണാനൊക്കെ ഇച്ചിരി ഭംഗിയുള്ളൊരു കുട്ടിയാണ്, പക്ഷേ വല്ലാത്തൊരു കോലമായി പോയി എന്ന് പറയാം. കാര്യം മനസ്സ് തകർന്നു പോയി. അച്ഛനും അമ്മയും മറ്റുള്ള സഹോദരനും ഒക്കെ ഇവരെ ഇവരുടെ അടുത്ത് സഹകരിക്കാൻ പറ്റാത്തത്, പറ്റില്ല, സഹകരിച്ചല്ലേ പറ്റൂ എന്ത് വിഷയമുണ്ടെങ്കിൽ, അതുകൊണ്ട് മാത്രം അവരും സഹകരിക്കുന്നു. ബാക്കി തൊട്ടടുത്തുള്ള ആൾക്കാർ പോലും സഹകരിക്കുന്നില്ല. ഈ പെൺകുട്ടി പുറത്തിറങ്ങാൻ അമ്മ സമ്മതിക്കുന്നില്ല. ഇങ്ങനൊരു അവസ്ഥയായി. അതുകൊണ്ട് ഇനി ജീവിച്ചിരിക്കണമെന്നേ ഇല്ല. പല ആവർത്തി ഞാൻ വിചാരിച്ചു എനിക്ക് മരണം ആണ് നല്ലത്, ഇതിനേക്കാളും മരിക്കുന്നത് നല്ലതാണെന്നുള്ള രീതി കരഞ്ഞ് വിളിച്ച് ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു. ഈ കരയുന്ന ആ പെൺകുട്ടി കരഞ്ഞത് ഒരുപാട് കേസാണ്, ഞാൻ അതങ്ങ് മറന്നുപോയി. ഈ അടുത്ത സമയത്തിന് ഇതേ കണക്കൊരു മുതിർന്ന സ്ത്രീ എൻ്റെ അടുത്ത് വന്ന് ഇതേ അനുഭവം എൻ്റെ അടുത്ത്, അതിപ്പോൾ ഞാൻ ചികിത്സിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഈ പണ്ട് ഞാൻ ഈ ചെയ്തൊരു സംഭവം എനിക്ക് പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്, ഞാൻ അതാണ് ഈ അവതരിപ്പിക്കുന്നത്.
അപ്പൊ എന്തായാലും ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്തോ ഒരു ദോഷമാണ്. അപ്പൊ ഈ പെൺകുട്ടിയല്ല. അപ്പൊ ഇതിന് മുന്നേ, അതായത് ഞാൻ ചെല്ലുമ്പോൾ ഒരു മൂന്നോ നാലോ മാസം ആയതേ ഉള്ളൂ സംഭവം തുടങ്ങിയിട്ട്. അതിന് മുന്നേ എങ്ങനെയായിരുന്നു? അതിന് മുമ്പ് ഒരു പ്രശ്നവും ഇല്ല, എല്ലാവർക്കും നല്ല കാര്യമായിരുന്നു. തുണിക്കടയിലോ എന്തോ കടയിൽ പോകുന്നു, ട്യൂഷൻ പഠിപ്പിക്കാൻ പോകുന്നു, ഇങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുമായിട്ട് ഇടപഴകി നിന്ന ഒരു പെൺകുട്ടിയായിരുന്നു. പക്ഷേ ഈ സമയമായപ്പോഴത്തേക്ക് പിന്നെ ആരും ഈ പെൺകുട്ടിയെ അടുപ്പിക്കുന്ന അടുപ്പിക്കാത്ത കാര്യം എന്ന് വെച്ചാൽ മോശമായ അനുഭവങ്ങൾ തന്നെയാണ്. അപ്പം എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ നോക്കി നോക്കുമ്പോഴത്തേക്ക് ഇതൊരു നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു പ്രേതം പിടിച്ചിരിക്കുന്നു ഈ പെൺകുട്ടി എന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത് എവിടെ നിന്ന് വന്നു? അപ്പൊ ഈ പെൺകുട്ടിയെ പ്രേതം പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ വീട്ടുകാരെല്ലാവരും കൂടെ പല വിധത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു. നീ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോയോ, അങ്ങനെ പോയോ, ഇങ്ങനെ പോയോ, നിനക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഞാൻ എന്നെ ഒന്നും ചോദിക്കാൻ സമ്മതിക്കുന്നില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഇത് കണ്ടുപിടിച്ച് വീട്ടുകാർക്കും ഇത് മാറ്റണം, അതറിയാനുള്ള ഒരു അമിതമായിട്ടുള്ള ഒരു ആവേശവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്കിത് നോക്കി കണ്ടുപിടിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ ആ നാലോ മൂന്നോ നാലോ ആൾക്കാർ വീട്ടുകാരുണ്ടായിരുന്നു. അവരെല്ലാവരും അങ്ങനെ ഒരു ബഹളം വയ്ക്കുന്നൊരവസ്ഥയായി. ഈ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഈ പെൺകുട്ടിക്ക് ആ വീട്ടിലുണ്ടാകുന്ന ബുദ്ധിമുട്ട്. ഞാൻ ഇപ്പൊ എന്നെ എന്നെ പോലെ ഒരാൾ അവിടെ കണ്ടുപിടിക്കുകയിരിക്കുന്നു. ആ ഞാൻ എന്തെങ്കിലും കാര്യം ചോദിക്കുന്നതിന് മുമ്പ് വീട്ടുകാർ മറു മറുപടി പറയുന്നു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ അവർ ചോദ്യം ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയിലേക്ക്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ആ പെൺകുട്ടിയുടെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ സമാധാനപ്പെടും, ഞാനിത് കണ്ടുപിടിക്കാം, സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുന്നു. അപ്പൊ പെൺകുട്ടി പറയുന്നു, എനിക്ക് അങ്ങനെ ഒരു അനുഭവം. ഞാൻ ചോദിച്ചു, എപ്പോഴെങ്കിലും പേടിക്കുകയോ എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ പല കാര്യങ്ങളും ഞാൻ ചോദിക്കുന്നുണ്ട്, യാത്ര പോയ വഴിയിലോ എന്തെങ്കിലും. അപ്പൊ അങ്ങനെയുള്ള ഒരു അനുഭവങ്ങളുമില്ല. അഥവാ അങ്ങനെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറക്കത്തിൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ചില സ്വപ്നങ്ങൾ, അതുപോലെ നമ്മൾ മിണ്ടാതൊക്കെ ഇരിക്കുമ്പോൾ, ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ പുറകിലെ ആൾക്കാർ വന്ന് നിൽക്കുന്ന പോലെയോ കാൽപ്പെരുമാറ്റം പോലെയോ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ, സമയത്തിന് കുളിക്കാൻ പറ്റാതിരിക്കുക, ഒരു നെഗറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് വരിക, എപ്പോഴും ആത്മഹത്യ ചെയ്യണോ ടെൻഡൻസി ഉണ്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കും. അപ്പൊ ഇതൊന്നും ചോദിച്ചിട്ട് അപ്പൊ ആത്മഹത്യ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെ അവസ്ഥ വന്നപ്പോൾ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട്, അല്ലാതെ ഒരു ഈ പറഞ്ഞ ഒരു ലക്ഷണങ്ങളും ആ പെൺകുട്ടിയിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഞാനും ആകപ്പാട വശം കിട്ടി ഇത് എങ്ങനെ കണ്ടുപിടിക്കാൻ. എന്തായാലും പിന്നെ അടുത്ത ഒരു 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 ഭാഗത്തിലേക്ക് കടന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെന്തായാലും വന്നത് പെൺകുട്ടി അറിഞ്ഞിട്ടില്ല. ആ ഒരു തീരുമാനത്തിൽ ഞാൻ സ്വയം എത്തി. ഈ പെൺകുട്ടി അറിയാതെ ഈ പെൺകുട്ടിയുടെ ഉള്ളിലേക്ക് കയറിയതാണെങ്കിലോ, അങ്ങനെയാണ് ഇതിൻ്റെ ലക്ഷണം, ഇത് എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു, അതിനെക്കുറിച്ച് കണ്ടുപിടിക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഇത് ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയുടെ ആത്മാവാണെന്ന് മനസ്സിലായി. അത് പാ വിഷം തീണ്ടി മരിച്ചതാണ്. അതിന് വിഷം കഴിച്ചതാണോ മറ്റെന്തെങ്കിലും വിധത്തിൽ വിഷം തീണ്ടി മരിച്ചതാണോ എന്നറിയില്ല. ഈ രണ്ട് ലക്ഷണങ്ങൾ മനസ്സിലായി. ഈ പെൺകുട്ടിയുടെ രക്തബന്ധമാണ്, അല്ലെങ്കിൽ രക്തബന്ധം എന്ന് വെച്ചാൽ ഏറ്റവും കുടുംബത്തിലുള്ളതാണ്. ഈ രക്തബന്ധം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അച്ഛൻ വഴി ഉള്ളതായിരിക്കാം, അതല്ല അമ്മയായാലും അച്ഛനായാലും ആ ഏറ്റവും അങ്ങനെ അടുത്ത ആൾക്കാരുടെ ഒരു ബന്ധുത്വം വഴി ജീവിച്ചിരുന്ന ഒരു സ്ത്രീ, ഗർഭിണിയായ ഒരു സ്ത്രീ വിഷം തീണ്ടി മരിച്ചുപോയി. അങ്ങനെ ഒരു ആത്മാവാണ് അത്. ഈ പെൺകുട്ടി കണ്ടു കാണാൻ പോലും സാധ്യതയില്ല. ഈ പെൺകുട്ടിയൊക്കെ ജനിക്കുന്നതിന് എത്രയോ നാളുകൾക്ക് മുമ്പ് സംഭവിച്ചു പോയ ഒരു കാര്യമാണ് ഇത്. ഞാൻ കണ്ടുപിടിച്ച് വീട്ടുകാരോട് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഈ പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞു, അവരുടെ അമ്മയുടെ സഹോദരി അങ്ങനെ എന്തോ ഒരു ബന്ധം പറഞ്ഞു, അങ്ങനെ ഒരു സ്ത്രീ മരിച്ചിട്ടുണ്ട്, പാമ്പ് കടിയേറ്റാണ് മരിച്ചത്, ഗർഭിണിയായിരുന്നു, സന്ധ്യയ്ക്ക് കുളിച്ചുകൊണ്ട് നിന്നപ്പോൾ എന്തോ കടിച്ചു. അങ്ങനെ എല്ലാവരും കൂടി കടിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ അവിടെ കിടന്ന് വിളിച്ചു, എല്ലാവരും കൂടെ ഓടി വന്നു, മണ്ണെണ്ണ വിളക്കൊക്കെ കൊണ്ടുവന്ന്, ടോർച്ചും മണ്ണെണ്ണ വിളക്കൊക്കെ ഉള്ളൂ. വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ് ഈ ഈ ഈ പറയുന്നത്. നോക്കി പാമ്പിനൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവർ നേരെ കൊണ്ടുവന്നു. പിന്നെ എല്ലാവരും കൂടെ എങ്ങനെയൊക്കെ അറിയാം, ഒരുപാട് താമസിച്ചു. അവിടെ നിന്ന് ഒരു ഹോസ്പിറ്റലിലെ ഒരു വിഷകാരിയുടെ അടുത്ത് കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെ എത്തുമ്പോഴത്തേക്കും ഈ സ്ത്രീ മരിച്ചു മരിച്ചുപോയി എന്നുള്ള. അപ്പോൾ എന്തോ നല്ല വിഷമുള്ള പാമ്പാണ് കടിച്ചത്. അങ്ങനെ അവർ മരണപ്പെട്ടു പോയി. ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഇത് പറഞ്ഞപ്പോഴത്തേക്ക് അപ്പം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഞാൻ ഈ രാശിയിൽ കണ്ട കാര്യം ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് ഈ പെൺകുട്ടിയുടെ അമ്മയുടെ വളരെ ബാല്യത്തിൽ എന്തോ സംഭവിച്ചു പോയതാണ്, അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ ഉടനെ ഈ പെൺകുട്ടി പറഞ്ഞു, അപ്പോഴാണ് ഈ പെൺകുട്ടി ഓർമ്മിക്കുന്നത്, എനിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അനുഭവം എന്ന് പറഞ്ഞാൽ, ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ, ഞങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മൂത്ത മകളാണ് അത് തുടങ്ങിയിരിക്കുന്നത്. varnika by anjaly എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനമാണ്, ഒരു ഓൺലൈൻ ബിസിനസ് സ്ഥാപനമാണ്. അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ഡ്രസ്സുകൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിസൈനിൽ ആവശ്യപ്പെടുന്ന അളവിൽ തയ്ച്ച് കൊറിയറിൽ അയച്ചു കൊടുക്കുന്ന ഒരു ഏർപ്പാടാണത്. അതിൻ്റെ മെറ്റീരിയൽ ഞങ്ങളുടെ അടുത്തുണ്ട്. നിങ്ങൾ ഈ സൈറ്റ് കയറി കാണണം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ തന്ന് ഞങ്ങളെ സഹായിക്കുകയും വേണം.
ഈ ഈ വീട്ടിൽ തന്നെ പുറത്താണ് ബാത്റൂം, കുളിമുറിയൊക്കെ ഉള്ളത്. കുളിച്ചുകൊണ്ട് നിന്നപ്പോൾ ഈ പെൺകുട്ടിക്ക് തോന്നി എന്തോ ഒരു പാമ്പ് വന്ന് കടിക്കും പോലെ ഈ പെൺകുട്ടിക്ക് തോന്നിയെന്നും ബോധം കെട്ട് വീണു. അങ്ങനെ ഈ അവിടെ കിടന്ന് ബോധം കെട്ട് വീണിട്ട് കുറച്ച് കഴിഞ്ഞ് ആ പെൺകുട്ടി അവിടെ കിടന്ന് വിളിച്ചു. വീട്ടുകാരെല്ലാം കൂടി എടുത്ത് കൊണ്ടുവന്ന് നോക്കുമ്പോൾ പാമ്പൊന്നും കടിച്ചിട്ടില്ല, ഈ പെൺകുട്ടിക്ക് തോന്നിയതാണ്, എന്തോ എന്തോ ഓലയുടെ തുമ്പോ എന്തോ കണ്ടിട്ട് ഈ പെൺകുട്ടിക്ക് കടിച്ചതെന്ന് തോന്നിയതാണെന്നുള്ള രീതിയിൽ അതങ്ങ് അവരങ്ങ് കളഞ്ഞു. വേറെ വിഷമൊന്നുമില്ല, അത് കളഞ്ഞു. ഈ ഒരു സംഭവം ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഇവർ ആലോചിച്ചപ്പോൾ അത് വലിയ കാലപ്പഴക്കമൊന്നുമില്ല ഈ സംഭവത്തിന്, കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. അതിനുശേഷമാണ് ഈ പെൺകുട്ടിയിലേക്ക് ഈ ഒരു അനുഭവം ഉണ്ടായത്. അതായത് ഈ പെൺകുട്ടി പിന്നെ എവിടെ പോയാലും ഈ മറ്റുള്ളവർക്ക് ദുരന്തങ്ങൾ അല്ലെങ്കിൽ മോശമായ വിഷമിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്ന അതിന് ശേഷമാണ്. അപ്പോൾ ഉറപ്പിച്ചു ഇത് തന്നെയാണ് ഈ പെൺകുട്ടിയിലേക്ക് വന്നത് എന്നുള്ളത് മനസ്സിലാക്കി. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെല്ലാം ചെയ്തു, അതിനെ ഒഴിവാക്കി. ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ സഹോദരൻ തന്നെ സ്വന്തം വീട്ടിൽ, അത് കഴിഞ്ഞ് ഏഴോ പതിനൊന്നോ ദിവസം കഴിഞ്ഞിട്ടാണ് വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. ഈ സഹോദരൻ തന്നെ ഈ ആ സഹോദരൻ്റെ ഭാര്യ വീട്ടിൽ കുട്ടികളെ കൊണ്ട് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി. പക്ഷേ അതിനുശേഷം ആ കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് അറിഞ്ഞറിഞ്ഞറിഞ്ഞ് എല്ലാവരും പിന്നെ പഴയ ഒരു അവസ്ഥയിലേക്ക് ആ പെൺകുട്ടിയുടെ ജീവിതം പോയി എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ പറയുന്നത്, ഈ പ്രേതമെന്ന് പറഞ്ഞാൽ ഈ വലിച്ചു കീറുന്ന ആളല്ല, എല്ലാവരും ചിന്തിക്കുന്ന അങ്ങനെയാണ്. പ്രേതമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുട്ടത്തോടി പോകുമ്പോൾ അത് പുറകിൽ കൂടി ഓടി വന്ന് പെട്ടെന്ന് നമ്മുടെ കഴുത്തിനെ ഇങ്ങനെ പിടിച്ച് ഞെക്കി അത് നമ്മൾ അതിൻ്റെ ദ്രംഷ്ടയൊക്കെ കാണിച്ച് കണ്ണൊക്കെ ഉരുട്ടി പേടിപ്പിച്ച് മുടിയൊക്കെ പറത്തി കുറെ കാറ്റുമൊക്കെ ആ അന്തരീക്ഷത്തിൽ കുറെ കാറ്റുമൊക്കെ അടിച്ച് പേടിപ്പിച്ചിട്ട് നമ്മളെ കുടൽമാല എടുത്ത് കഴുത്തിലിട്ടുകൊണ്ട് പോകുന്ന ഒരു സംഭവമാണ്. അതിനാണ് പ്രേതമെന്ന് പറയുന്നത് ചിന്തിക്കും ഒരിക്കലുമല്ല. അതൊക്കെ നമ്മൾ സിനിമയിലും ടി വി സീരിയലിലും അങ്ങനെയുള്ള ചില സംഭവങ്ങളിൽ കൂടിയാണ് ഈ ഒരു രൂപമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇല്ലെങ്കിൽ നമ്മളെ പറ്റിക്കുന്ന ചില വീഡിയോകൾ, ഈ വെള്ള വസ്ത്രം കൂടി ഒപ്പിച്ചിട്ട് ഈ ആൾക്കാർ ഷൂട്ട് ചെയ്ത് ചില എപ്പിസോഡുകൾ കണ്ടിട്ടില്ല, ചില യൂട്യൂബ് ചാനൽ കണ്ടിട്ടില്ലേ, ഈ പോകുന്ന ആള് തന്നെ, അതായത് ഈ ഷൂട്ട് ചെയ്യാൻ പോകുന്ന ആള് തന്നെ പേടിച്ച് വിറച്ച് വേർത്ത് അയ്യോ അങ്ങോട്ട് പോകലെ ഇങ്ങോട്ട് പോകലെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ തന്നെ വേണ്ടുന്ന വേലകളൊക്കെ കാണിച്ചിട്ട് നേരെ അതിനകത്തേക്ക് പോകുന്നു. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് അഭിനയമാണെന്നും. എന്നിട്ട് നോക്കുമ്പോൾ അവിടെ ആള് കുത്തിയിരിക്കുന്നു, പിന്നെ കുറച്ച് കാണാനില്ല, വെള്ള രൂപം കാണുന്നു. അങ്ങനെയൊന്നും അല്ല പ്രേതത്തിന്റെ അനുഭവങ്ങൾ. അത് നിങ്ങൾ അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മാത്രം കാണണ്ട. ഈ എക്സോർസിസം, അതായത് ബാധകളെ കുറിച്ച് പഠിക്കാൻ പോകുന്നവരുടെ അവരുടെയൊക്കെ അനുഭവങ്ങൾ നമ്മുടെ ചാനലുകൾ ഒരുപാട് അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അവരാരും ആർക്കും അങ്ങനെ ഒരു അനുഭവമില്ല. പ്രേതമെന്ന് പറഞ്ഞാൽ ആ ഒരു പവറാണ്, ഒരു പവർ. ആ പവറിന് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു ശരീരം വേണം. അത് ഹൈ പവറാണ് അത്. പക്ഷെ അത് ശരീരത്തിൽ വന്നാലേ പറ്റുള്ളൂ. ഇപ്പോൾ ഇലക്ട്രിസിറ്റി, കറണ്ട് ഭയങ്കര ശക്തിയുള്ളതാണ്. ഇപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ ഒരു സ്കൂളിൻ്റെ മുകളിൽ കൂടി പോയ ആ ഒരു ലൈനിൽ പിടിച്ചപ്പോഴത്തേക്ക് അല്ലെങ്കിൽ തൊട്ടപ്പോഴത്തേക്ക് ഒരു കുട്ടി പെട്ടെന്ന് മരി അപ്പോൾ ആ സെക്കൻഡിൽ മരിച്ചു പോയെന്നുള്ളതാണ്. അത്ര ശക്തിയുള്ളതാണ് ഈ വൈദ്യുതി എന്ന് പറഞ്ഞാൽ. ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുമോ? ആ ഒരു കമ്പിയാണ് പോയത്. ആ കമ്പിയിൽ കൂടി ഇത് കടന്നു പോകുന്ന കാണാൻ പറ്റില്ല. കാര്യം വെച്ചാൽ അത് വൈദ്യുതി കടത്തി വിട്ടാലും ഇല്ലെങ്കിലും ആ കമ്പിക്ക് വലിപ്പ വ്യത്യാസവും ഉണ്ടാകുന്നില്ല, രൂപ വ്യത്യാസമോ അല്ലെങ്കിൽ മറ്റൊരു കളറോ ഒന്നും ഉണ്ടാകുന്നില്ല. ഒരു അപ്പം ഈ വൈദ്യുതി നമുക്ക് കാണാൻ പറ്റില്ല, അതിനെ തൊട്ടാലേ അറിയാൻ പറ്റൂ. ഇല്ലെങ്കിൽ അത് ബൾബിലേക്ക് വരണം. ബൾബിലേക്ക് വരുമ്പോൾ അത് പ്രകാശമായി മാറുന്നു, മോട്ടറിലേക്ക് വരുമ്പോൾ അതൊരു ശക്തിയായി മാറുന്നു. അങ്ങനെ പല ഘട്ടത്തിലേക്ക് ചെല്ലുമ്പോൾ അത് അതിൻ്റെ പലവിധ സ്വഭാവങ്ങൾ പുറത്ത് കാണിക്കുന്നു. അതുപോലെ തന്നെയാണ് ചില മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ മാത്രമേ അതിന് ശക്തിയുള്ളൂ. പുറത്ത് നിൽക്കുമ്പോൾ അതിന് യാതൊരു വിധമായ ശക്തിയില്ല. അതായത് അതിന് രൂപമില്ല, മണമില്ല, നിറമില്ല, ഗുണമില്ല എന്നൊക്കെ ഞാൻ പറയുന്നതിൻ്റെ ലക്ഷണം ഇതാണ്. എന്നാൽ ചില തോന്നലുകൾ, ചില കേസുകൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടും ഒരു നിർവചനം പറയാൻ സാധിക്കുന്നില്ല, ആർക്കും സാധിക്കുന്നില്ല. അപ്പം ശരിക്കു പറഞ്ഞാൽ ആത്മാവ് ആത്മാവാണ് പ്രേതം എന്ന് പറയുന്നത്. ആത്മാവിന് രൂപമില്ല, അതൊരു നിശ്വാസം പോലെ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് നമ്മുടെ ഉള്ളിലേക്ക് കയറി പിന്നെ നമ്മളെ കൊണ്ട് പ്രവർത്തിക്കുന്ന. അതുപോലെയാണ് ഈ പെൺകുട്ടിയുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞതിന് ശേഷം ഒരു നെഗറ്റീവ് ചിന്താഗതി ഈ പെൺകുട്ടിയെ കാണുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നു. ഇല്ലെങ്കിൽ കൊച്ചു കുട്ടികൾക്ക് കാണുമ്പോൾ ഈ പെൺകുട്ടിയെ കാണുമ്പോൾ ഭയപ്പെടുന്ന എന്തോ ഒരു രൂപവ്യത്യാസം ആ സമയത്തിന് ഈ പെൺകുട്ടിയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം ഇത് ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലും അടുത്ത നിമിഷമൊന്നും ഇത് പെട്ടെന്ന് ചാടി വീണ് ആരുടെയും കൊങ്ങി പിടിക്കൊന്നുമില്ല. ഇത് ഉള്ളിലേക്ക് വന്നതിന് ശേഷം സമയമെടുത്ത് അത് അത് നിയന്ത്രിക്കുന്ന നമ്മുടെ മനസ്സിനെയും നമ്മുടെ തലച്ചോറിനെയാണ് അത് നിയന്ത്രിക്കുന്നത്. നമ്മുടെ ശരീരം ഒരു വാഹനമായി മാറുന്നു. ഇതിന് നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായി ഈ നെഗറ്റീവ് മാറുന്നു. അങ്ങനെയാണ് പ്രേതം നമ്മളിൽ പ്രവർത്തിക്കുന്നത്. അപൂർവം ചിലതിൽ ഇങ്ങനെ, പക്ഷെ ഇങ്ങനെയൊക്കെ ചില നമ്മൾ ഇത് നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പല പ്രതിഫലനങ്ങളും ഉണ്ടാകും. അതായത് ഞാൻ പറഞ്ഞല്ലോ, വൈദ്യുതി ഒരു ബൾബിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് പ്രകാശമായി മാറുന്നു, അത് മോട്ടറിലേക്ക് പോയി അതൊരു ശക്തിയായി മാറുന്നു. അങ്ങനെ പല ഘട്ട പല വിധത്തിലും അത് പ്രവർത്തിക്കുന്നത് പോലെ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് പിന്നെ പലവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിനെ ഭയപ്പെടാതെ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഇതൊന്നും ഒരിക്കലും നമ്മളെ ബാധിക്കില്ല എന്നുള്ളതാണ്. അറിയാതെയൊക്കെ വരുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്, അതും ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും എനിക്കങ്ങനെ പറയാൻ പറ്റും, നിങ്ങൾ പേടിക്കരുത്. ഇതിനെ കണ്ട് പേടിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത് അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ ഒരു അപ്പൂപ്പൻ താടിയുടെ അത്ര പോലും ശക്തിയോ അത്ര പോലും ഇതിനെ കാണാനോ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. ഉള്ളിലേക്ക് കയറുമ്പോൾ മാത്രമാണ് ഇത് പ്രശ്നം ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, പ്രേതത്തിൻ്റെ വ്യത്യസ്തമായ അനുഭവങ്ങൾ, അത് ഞാൻ മനസ്സിലാക്കുന്നു. ഇതൊക്കെ പോകാനും ഇതിനെ പരിഹരിക്കാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റുന്നത് എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, അതങ്ങനെയാണ് അതിൻ്റെ ഒരു അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ. പേടിച്ചിട്ടാണെങ്കിലും നമ്മൾ പോകുന്നുണ്ട്, അതിനെ ഒഴിവാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു, ഇങ്ങനെയൊക്കെ പോയി ഇത്രയും കേസുകൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളൊരു സ്ഥാനമോ ഒരു സംഭവങ്ങളോ അല്ല എൻ്റെ ജീവിതത്തിൽ എനിക്ക് വിജയിപ്പിക്കാൻ പറ്റിയിട്ടുള്ളത്. പക്ഷെ അതല്ല, ഞാൻ അഹങ്കാരത്തോടു കൂടിയല്ല പറയുന്നത്, അഭിമാനത്തോട് പറയുന്നു. അത് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവങ്ങളുടെ അല്ലെങ്കിൽ എൻ്റെ പിതൃക്കളുടെ എൻ്റെ ഗുരുക്കന്മാരുടെയൊക്കെ ശക്തമായ അനുഗ്രഹം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഈ കഴിവ് അല്ലെങ്കിൽ ഈ ഒരു ശക്തി എനിക്ക് കിട്ടിയിട്ടുള്ള ഈ ശക്തി എനിക്ക് മാത്രമല്ല കേട്ടോ, എന്നെക്കാളും പതിന്മടങ്ങ് ശക്തിയുള്ളത് നമ്മുടെ ചുറ്റിനുമുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പറയുമ്പോൾ എനിക്ക് എന്നെക്കുറിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ. ഈ തന്ന ശക്തി ഏത് നിമിഷം വേണമെങ്കിലും ദൈവം തിരിച്ചെടുക്കും. കാരണം അഹങ്കാരം എന്ന് പറയുന്ന ഒരു മാരകമായ വിഷം അത് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു പോയാൽ ഈ കിട്ടുന്ന കഴിവ്, എന്നെ ഈ കഴിവെന്നല്ല ഏത് കഴിവായാലും അത് ദൈവം പെട്ടെന്ന് തിരിച്ചെടുക്കും. നമുക്ക് അഹങ്കാരമൊന്നും വരാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഞാനും ശ്രമിക്കുന്നുണ്ട്, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന താങ്കളും. നമുക്ക് അഹങ്കാരമൊന്നും വേണ്ട, നമുക്കിങ്ങനെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. ഇതുപോലെ അനുഭവങ്ങൾ അത് എല്ലാവർക്കും വരും. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും, എൻ്റെ കുടുംബത്തിലുള്ളവർക്കും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ വലിയ സംഭവങ്ങളാണ്. പക്ഷെ അതെല്ലാം എൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അന്ന് എൻ്റെ പിതാവില്ല, മരണപ്പെട്ടു പോയി. പക്ഷേ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ, നേരെ മൂത്ത ജ്യേഷ്ഠൻ, അദ്ദേഹം ഇതിൽ മഹാമാന്ത്രികനാണ്. അദ്ദേഹം അതൊക്കെ നിസ്സാരമായി ഒഴിവാക്കി തന്നിട്ടുണ്ട്. അതൊക്കെ നമുക്കൊരു അനുഭവമാണ്. ഈ ബാർബർക്ക് സ്വന്തമായിട്ട് മുടിവെട്ടാൻ പറ്റൂല എന്നറിയുന്ന പറയുന്നത് പോലെ ഇങ്ങനെയുള്ള ചില കേസുകൾ നമുക്ക് അല്ലെങ്കിൽ നമ്മളെ വേണ്ടപ്പെട്ടവർക്ക് വരുമ്പോൾ നമ്മളൊന്ന് പാളിപ്പോവും. അപ്പോൾ ബുദ്ധിപൂർവ്വം നമ്മൾ നമുക്ക് വേണ്ട അടുത്തുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാരോ അല്ലെങ്കിൽ നമുക്ക് ബഹുമാനിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവരെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ഒന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നതിന്. അത് നമ്മുടെ കഴിവുകേടോ അല്ലെങ്കിൽ നമുക്ക് പറ്റാത്തതുകൊണ്ടല്ല, നമ്മുടെ മനസ്സ് ആ സമയം നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്നുള്ളൊരു പരമമായ സത്യമാണ്. അപ്പം ഇതിന് നമുക്ക് വേണ്ടത് മനസ്സാന്നിധ്യമാണ്. നമ്മൾ വിചാരിക്കുന്ന ഒരു വഴിക്ക് ഒരു കർമ്മം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ റൂട്ട് മാറ്റേണ്ടി വന്നാൽ പോലും നമ്മുടെ മനസ്സെപ്പോഴും ഏകാഗ്രമായിരിക്കണം. അപ്പോൾ നമ്മുടെ സ്വന്തം ഏറ്റവും വേണ്ടപ്പെട്ടവർക്ക് അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഒരിക്കലും ഒരു മനുഷ്യനെ ഏകാഗ്രതയോടെ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ സഹായം തേടുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഉപകാരപ്രദമായി മാറട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങൾ അല്ലെങ്കിൽ ശത്രുദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാനോ എൻ്റെ മകനോ നേരിട്ട് അവിടെ വന്ന് കണ്ട്, അല്ല മറ്റാരും വരില്ല, ഞാനല്ലെങ്കിൽ എൻ്റെ മകനാണ് വരുന്നത്. അത്രയും ഉത്തരവാദിത്വത്തോടുകൂടി ഞങ്ങൾ നേരിട്ട് അവിടെ വന്ന് കണ്ട് എന്നെ പൂർണ്ണമായും മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ് ഇത്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.